ഹലോ, ഹായ് ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ പറയൂ. സുഖമാണോ? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഹലോ, ഹായ് ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയാണ് വിശേഷമൊക്കെ പറയൂ. സൗണ്ട് ക്ലിയർ ഉണ്ടോന്നൊന്ന് പറയണേ. ഹലോ, ഹായ് ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ്. ഹലോ, ഹായ് ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ പറയൂ. സുഖമാണോ? എന്തെല്ലാണ് വിശേഷമൊക്കെ പറയൂ. സുഖമാണോ? ഹലോ, ഹായ് ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെ വിശേഷങ്ങളൊക്കെ പറയും. ഹലോ, ഹായ് ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സൗണ്ട് ക്ലിയർ ഉണ്ടോ എന്നറിയില്ല.
ഹലോ, ഹായ്, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ പറയൂ. സുഖമാണോ? എങ്ങനെ തന്നെ വെക്കാല്ലേ. പിന്നെ എന്തൊക്കെയാണ് വേറെ വിശേഷങ്ങളൊക്കെ? സൗണ്ട് കേൾക്കുന്നുണ്ടോ? പ്ലീസ്, സൗണ്ട് കേൾക്കുന്നുണ്ടോ? പറയൂ. ഹലോ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, സുഖാണോ? സൗണ്ട് കേൾക്കണില്ലേ? നാ ഉറപ്പേ. ഒരു മിനിറ്റ് ഒന്ന് വിളിച്ചു ചോദിച്ചോക്കട്ടെ.